സ്വന്തം മണ്ണിൽ ഭീകര സംഘടനകളെ സ്പോൺസർ ചെയ്യുന്നതിൽ മുൻപന്തിയിലുള്ള പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരത ഇനി ഇസ്ലാമാബാദ് അനുവദിക്കില്ലെന്ന് കാബൂളിലെ താലിബാൻ സർക്കാരിനെ അറിയിക്കാൻ ഒരു പ്രതിനിധി സംഘത്തെ അഫ്ഗാനിസ്ഥാനിലേക്ക് അയക്കാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ. പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് തീവ്രവാദികൾ അഫ്ഗാൻ പ്രദേശം തുടർച്ചയായി ഉപയോഗിക്കുന്നത് ഇസ്ലാമാബാദിന്റെ ക്ഷമ നശിച്ചുവെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ദേശീയ അസംബ്ലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രഖ്യാപിച്ചു. ഒറാക്സായി ജില്ലയിൽ നിരോധിത സംഘടനയായ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു ലഫ്റ്റനന്റ് കേണലും ഒരു മേജറും ഉൾപ്പെടെ 11 പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് സംഘർഷം വർദ്ധിച്ച സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് നൽകിയത്. ഭീകരർക്ക് സഹായം നൽകുന്നവരെ അവർ എവിടെയായിരുന്നാലും പാകിസ്ഥാൻ വേട്ടയാടുമെന്ന് ആസിഫ് നിയമസഭാംഗങ്ങളോട് പറഞ്ഞു. കാബൂൾ പങ്കിട്ട അതിർത്തിയിലെ തീവ്രവാദികൾക്കെതിരെ നടപടിയെടുക്കുന്നില്ലെങ്കിൽ ഇസ്ലാമാബാദ് കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് സൂചന നൽകി. ആദ്യ വനിതാ യൂണിറ്റ് ആരംഭിച്ച ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയെ നയിക്കുന്നത് മസൂദ് അസ്ഹറിന്റെ സഹോദരി. നമ്മുടെ ക്ഷമയ്ക്കും പരിധികളുണ്ട്. പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ആകട്ടെ തീവ്രവാദികൾക്ക് അഭയം നൽകുന്നവരും അവരെ സഹായിക്കുന്നവരും അതിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞതായി ഡോൺ റിപ്പോർട്ട് ചെയ്തു. 3 വർഷം മുൻപ് കാബൂൾ സന്ദർശന വേളയിൽ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ അഫ്ഗാൻ താലിബാനുമായി അതിർത്തി കടന്നുള്ള തീവ്രവാദ വിഷയം നേരിട്ട് ഉന്നയിച്ചിരുന്നുവെന്ന് ഖ്വാജ ആസിഫ് വെളിപ്പെടുത്തി. എന്നാൽ അവരുടെ ആശങ്കകൾക്ക് അവ്യക്തമായ ഉറപ്പുകൾ ലഭിച്ചു. ഞങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന 6000 7000 ആളുകളെ നിങ്ങളുടെ മണ്ണിൽ താമസിപ്പിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ അഫ്ഗാൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ആസിഫ് വ്യക്തമാക്കിയതാണ്. ആ ഗ്രൂപ്പുകളെ പടിഞ്ഞാറൻ അഫ്ഗാനിസ്ഥാനിലേക്ക് മാറ്റുന്നതിനുള്ള സാമ്പത്തിക ക്രമീകരണം പോലും കാബൂൾ നിർദ്ദേശിച്ചു. ഈ സാഹചര്യം പരിഹരിക്കുന്നതിന് സർക്കാർ അടിയന്തര നയതന്ത്ര നടപടികൾ സ്വീകരിക്കുമെന്ന് ആസിഫ് പറഞ്ഞു. പാകിസ്ഥാനിൽ ആക്രമണം നടത്താൻ അഫ്ഗാൻ പ്രദേശം ഉപയോഗിക്കുന്ന തീവ്രവാദ ശൃംഖലകൾക്കെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് അഫ്ഗാൻ അധികാരികൾക്ക് ശക്തമായ സന്ദേശം നൽകുന്നതിനായി ദിവസങ്ങൾക്കുള്ളിൽ ഒരു ഉന്നതതല പ്രതിനിധി സംഘത്തെ കാബൂളിലേക്ക് അയക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഖ്വാജ ആസിഫിന്റെ മുന്നറിയിപ്പ് മണിക്കൂറുകൾക്ക് ശേഷം താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമായ കാബൂളിൽ വ്യാഴാഴ്ച രാത്രി 2 സ്ഫോടനങ്ങൾ കേട്ടു. പാകിസ്ഥാൻ അഫ്ഗാൻ തലസ്ഥാനത്ത് ആക്രമണം നടത്തിയതായി നിരവധി റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ബന്ധപ്പെട്ട രാജ്യങ്ങളൊന്നും ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ലാത്തതിനാൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. കാബൂൾ നഗരത്തിൽ സ്ഫോടന ശബ്ദം കേട്ടെങ്കിലും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടന്നുവരികയാണെന്നും താലിബാൻ വക്താവ് സബിഹുള്ള മുജാഹിദ് പറഞ്ഞു. അതേസമയം ഭീകര സംഘടനകളെ സ്വന്തം മണ്ണിൽ വളരാൻ പിന്തുണയ്ക്കുകയും ധനസഹായം നൽകുകയും ചെയ്യുന്നുവെന്ന് പാകിസ്ഥാൻ പലപ്പോഴും ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ സംഘടനകളെ പിന്നീട് ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാൻ ഉപയോഗിച്ചു. മെയ് മാസത്തിലെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആസിഫ് തന്നെ പാകിസ്ഥാന്റെ ഭീകര ഭൂതകാലം സമ്മതിക്കുന്നതായി കേട്ട ഒരു വീഡിയോ ക്ലിപ്പ് വൈറലായിരുന്നു. സ്കൈ ന്യൂസിലെ യാൽഡ ഹക്കീമുമായുള്ള സംഭാഷണത്തിൽ മന്ത്രി പറഞ്ഞു, ഏകദേശം 3 പതിറ്റാണ്ടുകളായി ഞങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടിയും ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടിയും ഈ വൃത്തികെട്ട ജോലി ചെയ്തു വരികയാണ്.
അതൊരു തെറ്റായിരുന്നു. അതിന് ഞങ്ങൾ കഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ പറയുന്നത്. സോവിയറ്റ് യൂണിയനെതിരായ യുദ്ധത്തിലും പിന്നീട് 9/11-ന് ശേഷമുള്ള യുദ്ധത്തിലും ഞങ്ങൾ ചേർന്നിരുന്നെങ്കിൽ പാകിസ്ഥാന്റെ ട്രാക്ക് റെക്കോർഡ് കുറ്റമറ്റതായിരുന്നു. പിന്നീട് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും പാകിസ്ഥാന് തീവ്രവാദ പ്രവർത്തകരുമായുള്ള ബന്ധം സമ്മതിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാന് ഒരു ഭൂതകാലമുണ്ടെന്ന് പറഞ്ഞു. ഹക്കീമുമായുള്ള സംഭാഷണത്തിൽ ഭൂട്ടോ വീണ്ടും പറഞ്ഞു, പ്രതിരോധ മന്ത്രി പറയുന്നതനുസരിച്ച് പാകിസ്ഥാന് ഒരു ഭൂതകാലമുണ്ടെന്ന് ഒരു രഹസ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. തൽഫലമായി നമ്മൾ കഷ്ടപ്പെട്ടു, പാകിസ്ഥാൻ കഷ്ടപ്പെട്ടു. തീവ്രവാദത്തിന്റെ തുടർച്ചയായ തിരമാലകളിലൂടെ നമ്മൾ കടന്നുപോയി. എന്നാൽ നമ്മൾ അനുഭവിച്ചതിന്റെ ഫലമായി നമ്മൾ പാഠങ്ങളും പഠിച്ചു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി നമ്മൾ ആഭ്യന്തര പരിഷ്കാരങ്ങളിലൂടെ കടന്നുപോയി. പാകിസ്ഥാന്റെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം അത് ചരിത്രമാണ്. ഇന്ന് നമ്മൾ അതിൽ പങ്കെടുക്കുന്നില്ല. അത് നമ്മുടെ ചരിത്രത്തിന്റെ ഒരു നിർഭാഗ്യകരമായ ഭാഗമാണെന്നത് ശരിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk, Karma News.